വൈസ് ചാൻസലർമാർ ഇത്തരത്തിലുള്ള ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് തെറ്റായ ഒരു സന്ദേശമായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കുന്നത്. ആർ ബിന്ദു പല പത്രമാധ്യമങ്ങളും ചോദിച്ചോ പറഞ്ഞത് വൈസ് ചാൻസലർമാർ ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ്. പലപ്പോഴും കോൺഗ്രസ്സുകാരിൽ തന്നെ ചില കാര്യങ്ങൾ ചാൻസലർ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ശരിയാണെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഭയം, അവരെ ഉടൻ തന്നെ സംഘി എന്നും മുദ്രകുത്തും. ഇന്ന് പതിനാല് സർവകലാശാല പതിമൂന്ന് സർവകലാശാലകളിലും താൽക്കാലിക വൈസ് ചാൻസലർമാരാണ്. അദ്ദേഹം നിയമിച്ചു. നിയമിച്ച ആൾക്കാരെ കുറിച്ച് ആർക്കും പരാതി പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രി പ്രോ ചാൻസലറാണ്. ആ ആക്റ്റും ആ സ്റ്റാറ്റ്യൂട്ടും ഉണ്ടാക്കിയതിൻ്റെ അതിൻ്റെ ശില്പി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പഴയ പഴയ സെക്രട്ടറിയായി പുറത്തുപോയ, സ്വർണ്ണക്കടത്തിൽ പുറത്തുപോയ ശിവശങ്കറാണ്. സിസ തോമസിനെ കോടതി വിധിപ്രകാരം വി സി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ ആദ്യം സ്വാഗതാർഹമെന്ന രീതിയിൽ പ്രതികരിച്ചത് വ്യവസായ മന്ത്രി രാജീവാണ്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് മതേതര കാഴ്ചപ്പാട് അനിവാര്യമാണ്. പക്ഷേ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന് മതേതര കാഴ്ചപ്പാട് ഉണ്ടോ, അത് ചോർന്നു പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സി പി എം മതേതര കാഴ്ചപ്പാട് ഉയർത്തിക്കാട്ടുന്ന ഒരു പാർട്ടിയാണ്. എന്തുകൊണ്ട് ആ കാഴ്ചപ്പാടിന് വിരുദ്ധമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്നു എന്ന ഒരു ആശങ്കയാണ് എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാനുള്ളത്. ഈ മാസം കൊച്ചിയിൽ അമൃതപുരിയിൽ മോഹൻ ഭഗത്തിന്റെ അധ്യക്ഷതയിൽ ഒരു വിദ്യാഭ്യാസ സമ്മേളനം തന്നെ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ കാര്യക്ഷമമാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് മോഹൻ ഭഗത്തിന്റെ നേതൃത്വത്തിലുള്ള സമ്മേളനം ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് അനിവാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് അനിവാര്യമാണ്. ഇപ്പോൾ അത്തരത്തിലൊരു ചർച്ച നമ്മുടെ സംസ്ഥാനം കേന്ദ്രീകരിച്ച് നടത്തുന്നതിന് പ്രധാന കാരണമായി കാണുന്നത് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം വളരെ കാര്യക്ഷമമായ രീതിയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നില്ല എന്നൊരു പൊതുവെ ഒരു ആക്ഷേപം കേന്ദ്ര സർക്കാരിനുണ്ട്. ഒരു പരിധിവരെ അത് ശരിയാണ്. കാരണം തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. നമ്മളിപ്പോഴും നമ്മുടെ ബ്രിട്ടീഷ് സ്റ്റൈലിലുള്ള വിദ്യാഭ്യാസമാണ് ഇപ്പോഴും തുടരുന്നത്. നമ്മുടെ ഇപ്പോൾ ten plus two plus three pattern മാറ്റിയിട്ട് നാല് വർഷത്തെ ബിരുദ കോഴ്സ് നമ്മൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങളൊന്നും തന്നെ നടക്കാത്തതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. നാല് വർഷത്തെ ബിരുദ കോഴ്സ് നടത്താൻ തീരുമാനിക്കുന്നതിന് മുമ്പ് സംസ്ഥാന ഗവൺമെൻറ് പ്രഭാത് പട്നായിക്കിൻ്റെ, സി പി എം സഹയാത്രികനാണ്, വളരെ പണ്ഡിതനായ ഒരു വിദ്യാഭ്യാസ വിദഗ്ധനാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്യുകയും അദ്ദേഹം ഒരു പഠനം നടത്തിയതിന് ശേഷം നാല് വർഷത്തെ കോഴ്സ് കേരളത്തിൽ നടപ്പിലാക്കാൻ സമയമായിട്ടില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് അദ്ദേഹം കൊടുത്തത്. എന്നാൽ ആ റിപ്പോർട്ട് മാറ്റിവെച്ചുകൊണ്ട് പ്രൊഫസർ ശ്യാം മേനോനെ അധ്യക്ഷതയിലൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ നാല് വർഷ കോഴ്സ് ഉൾപ്പെടെയുള്ള ദേശീയ വിദ്യാഭ്യാസ നയം അപ്പടി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏകദേശം ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം നാല് വർഷ കോഴ്സ് പഠിക്കുമ്പോൾ മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സിൽ ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളിൽ കുട്ടികൾക്ക് എക്സിറ്റ് കൊടുക്കാം എന്നൊരു വ്യവസ്ഥ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ, പുതിയ വിദ്യാഭ്യാസ നയത്തിലുണ്ട്. അത് മാറ്റിയിട്ട് ബിരുദ കോഴ്സിനെ പഠിക്കുന്നത് മൂന്നാം വർഷം മാത്രമേ എക്സിറ്റ് പാടുള്ളൂ എന്നൊരു ഭേദഗതി ഒഴിച്ചാൽ ബാക്കി ഒരു വ്യത്യാസവുമില്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ ആ ദേശീയ വിദ്യാഭ്യാസ നയം അപ്പടി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ തമിഴ്നാടും കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അവരതിനെക്കുറിച്ച് ഇനിയും പഠനങ്ങൾ ആവശ്യമുണ്ട്, അതുകൊണ്ട് നിലവിലെ സ്ഥിതി തുടർന്നാൽ മതി എന്ന് അവർ തീരുമാനിച്ചത് വളരെ ബുദ്ധിപൂർവ്വമായിരുന്നു. നമ്മളെടുത്ത തീരുമാനത്തിൻ്റെ വൈകല്യം ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും അനുഭവിക്കുകയാണ്. അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കാരണം അധ്യാപകർക്ക് അതിനുവേണ്ട ഒരു ഓറിയൻറ്റേഷൻ കൊടുത്തിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് അറിയില്ല. എന്തിനേറെ പറയുന്നു, ഒരു കോഴ്സ് നടത്തണമെങ്കിൽ അതിൻ്റെ സിലബസ് പൂർണ്ണമായതിന് ശേഷം മാത്രമേ ആ സിലബസ് ആ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഇവിടെ ഇപ്പോഴും ഇൻകംപ്ലീറ്റ് സിലബസ് വെച്ചുകൊണ്ടാണ് ഈ കോഴ്സ് നടത്തുന്നത്. അടുത്ത വർഷം എന്ത് പഠിപ്പിക്കണമെന്നുള്ളതിനെക്കുറിച്ച് അധ്യാപകർക്ക് ഇപ്പോൾ യാതൊന്നും അറിയില്ല. പരീക്ഷകൾ കോളേജുകളിൽ നടത്തും, അധ്യാപകർ വാല്യൂ ചെയ്യും, അധ്യാപകർ തന്നെ മാർക്ക് അപ്ലോഡ് ചെയ്യും, വിദ്യാർത്ഥികളെ ജയിപ്പിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ജയിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ ആശ്വാസം. പക്ഷേ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് കേട്ടാൽ വിദ്യാർത്ഥികൾക്ക് ഒരു അറിവുമില്ല എന്ന് വിദ്യാർത്ഥികളും സമ്മതിക്കും, അധ്യാപകർ സമ്മതിക്കും. ഈ അവസ്ഥയിലേക്ക് കേരളത്തിന് എത്തിച്ചതിൻ്റെ പിന്നിൽ നമ്മുടെ സർക്കാരിന് അതിനെക്കുറിച്ചോ വിദ്യാഭ്യാസ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ അറിയില്ലാത്തതുകൊണ്ടല്ല. നാല് വർഷ കോഴ്സ് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ആയിരം കോടി രൂപ പെട്ടെന്ന് ഗ്രാൻഡായിട്ട് അനുവദിക്കും. ആ ആയിരം കോടി രൂപയ്ക്ക് വേണ്ടി കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഈ ഗവൺമെൻറ് തകർക്കുകയായിരുന്നു. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ നിന്നപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം മോശമാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് മോഹൻ ഭഗവത്തിന്റെ ഭഗത്തിന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു സമിതിയുടെ ചർച്ച ഈ വരുന്ന ആഴ്ചയിൽ കൊച്ചിയിൽ നടക്കുന്നത്. മോഹൻ ഭാഗവത് തീർച്ചയായിട്ടും വരികയും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും സ്വാഗതാർഹമായ കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് പോയി ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അവിടെ ഒരു വിഷയം, ആ സമ്മേളനത്തിൽ കേരളത്തിലെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുമെന്നാണ് അവരുടെ പാംഫ്ലെറ്റിൽ കാണുന്നത്. അതനുസരിച്ച് വൈസ് ചാൻസലർമാരെയൊക്കെ അവർ ക്ഷണിച്ചിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും അത് ശരിയാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. വൈസ് ചാൻസലർമാർ ഇത്തരത്തിലുള്ള ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് തെറ്റായ ഒരു സന്ദേശമായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കുന്നത്. അവർക്ക് വ്യക്തിപരമായ നിലയിൽ പോകാം, ആർക്ക് ഏത് യോഗത്തിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയോ അല്ലെങ്കിൽ അത് ചർച്ചയിൽ പങ്കെടുക്കുകയോ അത് സദസ്സിൽ പ്രത്യേക ക്ഷണിതായിട്ട് പോകുന്നതിനും തെറ്റില്ല. പക്ഷേ വൈസ് ചാൻസലർ എന്ന കപ്പാസിറ്റിയിൽ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ആ പാംഫ്ലെറ്റിൽ കാണുന്നു. അത്തരത്തിൽ പങ്കെടുക്കാൻ വൈസ് ചാൻസലർ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരിക്കലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണം ചെയ്യില്ല, ആ പദവിക്ക് ഗുണം ചെയ്യില്ല. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇന്നലെ പല പത്രമാധ്യമങ്ങളും ചോദിച്ചോ പറഞ്ഞത് വൈസ് ചാൻസലർമാർ ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് എങ്ങനെ മന്ത്രിക്കുണ്ടായി? മറ്റൊന്നുമല്ല, അതിലൂടെ ഗവർണറെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള ശ്രമമാണ് നടത്തുന്നത്. ഗവർണറുടെ പുറമേ നിന്നുകൊണ്ട് ഗവർണർക്കെതിരായിട്ട് സംസാരിക്കുക, പുറമേ നിന്ന് ഒരു കാര്യം പറയുകയും മറുഭാഗത്ത് പ്രവർത്തന പ്രവൃത്തിയിൽ മറ്റൊന്ന് കാണിക്കുക എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു ശൈലിയാണ്. ആരെങ്കിലും ഈ പറയുന്ന ഒരു ഗവർണറുടെ തീരുമാനം ശരിയാണെന്ന് പറഞ്ഞാൽ അവരെ സംഘികളായിട്ട് ചിത്രീകരിക്കുക. പലപ്പോഴും കോൺഗ്രസ്സുകാർ തന്നെ ചില കാര്യങ്ങൾ ചാൻസലർ എടുക്കുന്ന ചില തീരുമാനം ശരിയാണെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഭയം, അവരെ ഉടൻ തന്നെ സംഘി എന്നും മുദ്രകുത്തും. നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ ശരിയും തെറ്റുമാണ് നോക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ചാൻസലറുമായിട്ട് അകന്നു നിൽക്കുമ്പോൾ, ഗവർണറുമായിട്ട് അകന്നു നിൽക്കുമ്പോൾ ഗവർണറുമായി യോജിക്കുന്നതിന് കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗമാണ് വൈസ് ചാൻസലർമാർ ഈ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കട്ടെ എന്നുള്ള മന്ത്രിയുടെ പ്രഖ്യാപനം. കാരണം വൈസ് ചാൻസലർമാർ അവർക്ക് യൂണിവേഴ്സിറ്റികൾ മുഴുവൻ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ വൈസ് ചാൻസലർ ചാൻസലറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് മുഖ്യമന്ത്രി ഏറ്റുമുട്ടി, എസ് എഫ് ഐ ഏറ്റുമുട്ടി, സി പി എം ഏറ്റുമുട്ടി. അദ്ദേഹം വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ മുഴുവൻ ചെയ്തപ്പോൾ അദ്ദേഹം വളരെ ക്വാളിറ്റിയുള്ള ആൾക്കാരെ ഇന്ന് പതിനാല് സർവകലാശാല പതിമൂന്ന് സർവകലാശാലകളിലും താൽക്കാലിക വൈസ് ചാൻസലർമാരാണ് അദ്ദേഹം നിയമിച്ചു. നിയമിച്ച ആൾക്കാരെ കുറിച്ച് ആർക്കും പരാതി പറയാൻ പറ്റില്ല.
എങ്കിലും ഇടയ്ക്ക് പറയാറുണ്ട് സംഘി വൈസ് ചാൻസലർമാരാണ്. അവരാരും അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവർക്ക് ചിലപ്പോൾ വ്യക്തമായ രാഷ്ട്രീയമുണ്ടാവാം, പക്ഷേ അവരെല്ലാവരും തന്നെ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയായിട്ടുള്ളവരാണ്. ഈ നിയമിച്ചിട്ടുള്ള പകുതി പതിമൂന്ന് താൽക്കാലിക വൈസ് ചാൻസലർമാർ, നാല് പേർ കോൺഗ്രസ് അനുഭാവ സംഘടനകളിൽ പ്രവർത്തിച്ചവരാണ്, നാല് പേർ സി പി എം അനുഭാവ സംഘടനയിലുള്ളവരാണ്, ബാക്കിയുള്ളവർ ബി ജെ പിയിലുള്ളവരാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ നിലവിലെ ഗവർണർ അദ്ദേഹം രണ്ട് വൈസ് ചാൻസലർമാരെ നിയമിച്ചു. ഒന്ന് ഫിഷറീസ് സർവകലാശാലയിലും മറ്റ് ഡോക്ടർ ബിജുകുമാറിനെ, മറ്റ് മലയാള സർവകലാശാലയിൽ ഡോക്ടർ പ്രസാദ്. ഇവർ രണ്ടുപേരും കേരള സർവകലാശാലയിലെ മലയാള വകുപ്പിലെയും അക്കൗണ്ടിംഗ് വകുപ്പിലെയും സീനിയർ പ്രൊഫസേഴ്സാണ്. വൈസ് ചാൻസലർമാർ നൂറ് ശതമാനം യോഗ്യതയുള്ളവരാണ്. അവർ സി പി എം സംഘടനയിലുള്ളവരാണ്. അവർ നിയമനത്തിന് ശേഷം കഴിഞ്ഞ ആഴ്ചയിൽ കേരള സർവകലാശാലയിലെ സി പി എം നേതൃത്വത്തിലുള്ള അധ്യാപക സംഘടന സ്വീകരണം നൽകി. അപ്പോൾ ഗവർണർ നടത്തിയ നിയമനങ്ങളെല്ലാം സംഘിവൽക്കരണമെന്ന് പറയുന്നത്, കാവ്യവൽക്കരണമെന്ന് പറയുന്നതിനോട് എങ്ങനെ യോജിക്കാൻ കഴിയും? അപ്പോൾ സി പി എം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാവിയെന്നും ചുവപ്പെന്നും പച്ചയെന്നൊക്കെ പറയും. അത് അവരുടെ സ്ഥിരം ശൈലിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ വി സിമാർ സമ്മേളനത്തിന് പോകാം എന്ന് മന്ത്രി പറഞ്ഞത് വി സി ഗവർണറുമായി യോജിച്ചുകൊണ്ട് ഇനിയെങ്കിലും വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി നിർത്തുന്നതിന് വേണ്ടിയാണ്. കാരണം വൈസ് ചാൻസലർമാർ കൈവിട്ടു പോയി. സി പി എം ഉദ്ദേശിക്കുന്ന പോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ സർവകലാശാല നടക്കുന്നു. കുറച്ചുകൂടി വളരെ സ്വതന്ത്രമായും നിഷ്പക്ഷമായും അക്കാഡമിക്കായിട്ടും കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ തന്നെ രണ്ട് വൈസ് ചാൻസലർമാരുടെ കോടതി കേസാണ്. ഇപ്പോൾ എന്തായാലും അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഗവർണർ നിയമിച്ച രണ്ട് വൈസ് ചാൻസലർമാർ, സാങ്കേതിക സർവകലാശാലയിലെ ഡോക്ടർ ശിവപ്രസാദും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസും ഗവൺമെൻറ് കൊടുത്ത ലിസ്റ്റിൽ നിന്നല്ല അവർ വന്ന് ഗവൺമെൻറ് ശുപാർശയില്ലാതെ ഗവർണർ നിയമിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അവിടെ രണ്ടുപേരുടെ നിയമനങ്ങൾ റദ്ദാക്കി. അപ്പോൾ കാരണം ഡിജിറ്റൽ സർവകലാശാലയുടെയും സാങ്കേതിക സർവകലാശാലയുടെയും ഈ ആക്റ്റിൽ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ കൂടി വാങ്ങണം എന്നൊരു ക്ലാസ്സുണ്ട്. ആ ക്ലാസ് വെച്ചാണ് ആ നിയമനങ്ങൾ അസാധുവായത്. ഇപ്പോൾ അതിന് പകരം നിയമിക്കുന്നതിന് വേണ്ടി ചില ആൾക്കാരുടെ പേരുകൾ ഗവൺമെൻറ് ഗവർണർ കൊടുത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഡിജിറ്റൽ സർവകലാശാലയിൽ. കാരണം ഡിജിറ്റൽ സർവകലാശാല എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പ്രോ ചാൻസലറാണ്. ആ ആക്റ്റും ആ സ്റ്റാറ്റ്യൂട്ടും ഉണ്ടാക്കിയതിൻ്റെ അതിൻ്റെ ശില്പി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പഴയ പഴയ സെക്രട്ടറിയായി പുറത്തുപോയ, സ്വർണ്ണക്കടത്തിൽ പുറത്തുപോയ ശിവശങ്കറാണ്. ശിവശങ്കറിൻ്റെ തലയിലുദിച്ച ആശയമാണ് ഡിജിറ്റൽ സർവകലാശാല. ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ഇങ്ങനൊരു സർവകലാശാലയില്ല. അതെന്താണെന്നും അതിൻ്റെ പ്രവർത്തനം എന്താണെന്നും മനസ്സിലാക്കായിരുന്നെങ്കിലും കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ഡോക്ടർ സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിൽ വൈസ് ചാൻസലറായി വന്നപ്പോഴാണ് കണ്ടെത്തിയത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ കൂടുതൽ ക്രമക്കേട് ഇപ്പോൾ തന്നെ നടന്നിരിക്കുന്നു. ഇത് കേരളത്തിലെ സർവകലാശാലകളുടെ മാത്രമല്ല, വിദേശത്ത് നിന്നുള്ള ചില പ്രോജക്റ്റുകൾ കൊണ്ടുവന്ന് അതിലൂടെ പണമുണ്ടാക്കി ആ പണം സ്വന്തം കീശയിലെത്തിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും പിണയ പിണിയാളുകളും വളരെ ബോധപൂർവ്വം ആസൂത്രിതമായി ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് ഡിജിറ്റൽ സർവകലാശാല എന്ന ഒന്ന് വലിയൊരു ആരോപണമുണ്ട്. ചിലപ്പോൾ അന്വേഷണം നടന്നു വരുമ്പോൾ ആ ഡിജിറ്റൽ സർവകലാശാലയോട് വരുന്ന പ്രോജക്റ്റ് വർക്കെല്ലാം ഒടുവിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിലേക്ക് എത്തിയോ എന്ന് വരെ സംശയിക്കേണ്ടതായി വരും. അത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഡിജിറ്റൽ സർവകലാശാല അക്കാഡമിക് ഇൻട്രസ്റ്റിലുണ്ടാക്കിയതല്ല, ഇതിനകത്ത് ഇൻഡസ്ട്രി റിലേറ്റഡ് ആണ്. ഈ ഏറ്റവും വളരെ ശ്രദ്ധേയമായൊരു കാര്യം, സിസ തോമസിനെ കോടതി വിധിപ്രകാരം വി സി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ ആദ്യം സ്വാഗതാർഹമെന്ന രീതിയിൽ പ്രതികരിച്ചത് വ്യവസായ മന്ത്രി രാജീവാണ്. രാജീവിന് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് എന്താ ബന്ധം? യൂണിവേഴ്സിറ്റിയായിട്ട് എന്താ ബന്ധം? അത് ഇൻഡസ്ട്രീസിൻ്റെ ആളല്ലേ? അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ കൊടുക്കുന്ന പ്രോജക്റ്റുകളെല്ലാം ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ട് വരുന്നുവെന്നും വളരെ ആസൂത്രിതമായിട്ട് വിദേശ പണം ഇവിടെ കൊണ്ടുവരുന്നതിനും വിനിയോഗിക്കുന്നതിനും തട്ടിയെടുക്കുന്നതിനും ആ പണം സ്വന്തം കീശയിൽ എത്തിക്കുന്നതിനുമുള്ള ഒരു ഒരു സർവീസ് പ്രൊവൈഡറായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ മാറ്റിയിരിക്കുകയാണ്. അവർ അവിടേക്ക് അവരുദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ വൈസ് ചാൻസലർ ആക്കിയില്ലെങ്കിൽ അവിടെ നടക്കുന്ന ക്രമക്കേടുകൾ പലതും മൂടിവെക്കണം, മൂടിവെക്കപ്പെടും. അതിനുവേണ്ടി ഗവർണറുമായി നല്ലൊരു ബന്ധം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ സി പി എം തന്നെ പതിവില്ലാതെ വൈസ് ചാൻസലർമാർ മോഹൻ ഭഗവത് വിളിച്ചു കൂട്ടിയിരിക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ഇത് വളരെ ഗൗരവപൂർവ്വം കാണണം. അതുകൊണ്ട് വൈസ് ചാൻസലർമാർ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തയ്യാറാകണം. അവർ നിഷ്പക്ഷരായിരിക്കണം. ജനഹൃദയങ്ങളിൽ അവർക്ക് സ്ഥാനമുണ്ട്. പക്ഷേ അവർക്ക് വ്യക്തിപരമായ നിലയിൽ ഏത് സമ്മേളനത്തിനും എവിടെയും പോകുന്നതിൽ വിലക്കില്ല.